ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് വന്നത്. ഇന്ന് രാവിലെ ചായക്ക് കുത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ രാത്രിയിലിട്ടച്ച പച്ചരി ഉണ്ടേനി. അപ്പോൾ അത് രാവിലെ ആയപ്പോൾ എടുത്ത് കഴുകുകയാണ് കേട്ടോ. കഴുകിയിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇന്ന് കുത്തപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ചുട്ടു വെച്ച ദോശ ഉണ്ട് കേട്ടോ. ആ ദോശ നായ്ക്കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. കുത്തപ്പം ആയാൽ രണ്ട് നായ്ക്കുട്ടികളും തിന്നൂല കേട്ടോ, അവർക്ക് ഇഷ്ടമല്ല. അതുപോലെ നന്ദുമോൾക്കും ഇഷ്ടമല്ല കേട്ടോ ഇത്. എന്നാലും ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, എപ്പോഴൊന്നും ഉണ്ടാക്കലില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് പണികളും ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചിന് അത് തിളയ്ക്കാനൊക്കെ ആയി തുടങ്ങിന് കേട്ടോ. പിന്നെ കറികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ കുറച്ച് വേറെ കറികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് പിന്നെ നായ്ക്കുട്ടികൾക്ക് വേണ്ട അതൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അഭിമോൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട്. രാവിലെ തന്നെ ഓൻ കറി ചൂടാക്കാനും കാര്യങ്ങൾക്കൊക്കെ കൂടി തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു തുടങ്ങിന്. നായ്ക്കുട്ടികൾക്ക് ചായ കൊടുക്കാൻ ടൈമായിന്, സമയം എട്ടര ആയിട്ടോ. ഇന്ന് രണ്ടാൾക്കും സ്കൂളൊന്നും ഇല്ലേനി. അനീഷേട്ടനിപ്പോൾ പണി ഉണ്ടായിട്ട് ഒരാഴ്ച ആവാനായി. പിന്നെ അമ്മയ്ക്ക് പണി പനിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും എങ്ങോട്ടും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം കുറച്ച് സ്ലോയിൽ തന്നെയാട്ടോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എണീക്കുമ്പോൾ തന്നെ ഏഴര ആയിട്ടോ. അപ്പോൾ ആർക്കും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കിടന്നത്. അല്ലെങ്കിൽ അത്യാവശ്യം നേരത്തെയൊക്കെ എണീച്ചിട്ട് എല്ലാവരും പോകാനാകുമ്പോഴേക്കും എല്ലാ സംഭവങ്ങളും കൊണ്ടുപോവണ്ടേ, അതിന് വേണ്ടിയിട്ട് നേരത്തെ എണീക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ആർക്കും പോകണ്ട. അങ്ങനെ കുറച്ച് നേരം കിടന്ന് അപ്പോൾ ഇപ്പോൾ എട്ടരയൊക്കെ ആയിന്. എന്തായാലും ഇനി നായ്ക്കുട്ടികൾക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം ദോശയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അരി അരക്കൽ ഇടയ്ക്കിടയ്ക്ക് നിർത്തി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം ഓലെ കാര്യങ്ങൾ നോക്കി ഓലെ വയറ് നിറഞ്ഞാൽ ഓലെ അവിടെ കൂട്ടിൽ സ്വസ്ഥമായിട്ട് കിടന്നോളും. പിന്നെ നമുക്ക് സാവധാനം ഉണ്ടാക്കിയിട്ട് തിന്നാലും കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഓർക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ വേഗം ഇതിൻ്റെ ഇടയിൽ ചെയ്ത് കൊടുക്കുകയാണ്. അരി അരയ്ക്കാനുണ്ട്. അപ്പോഴേക്കും അനിഷേട്ടൻ എണീച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഓരൊക്കെ എണീക്കുമ്പോഴേക്കും മതിയല്ലോ കൊത്തപ്പം ഉണ്ടാക്കിയെടുക്കലെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇടയിലിടയിൽ ഇത് അരച്ച് കൊടുക്കണമുണ്ട്, ദോശ ഒന്ന് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. അത് ഉഴുന്ന് ദോശയല്ല കേട്ടോ, ഇതേപോലെ തന്നെ അരി അരച്ചിട്ടുള്ള ദോശയാണ്. ഉഴുന്ന് ദോശ നായ്ക്കുട്ടികളൊന്നും തിന്നൂല. അവർക്ക് ചപ്പാത്തി അല്ലെങ്കിൽ ഈ ദോശ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറ്റുള്ളൂ കേട്ടോ. പുട്ട് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇഡ്ഡലി, ദോശ, നൂൽപുട്ട് അങ്ങനെ ഒന്നും പറ്റില്ല. ദോശ എന്ന് പറഞ്ഞാൽ ഉഴുന്ന് ഉഴുന്ന് ദോശ കേട്ടോ പറ്റാത്തത്. അതുകൊണ്ട് ഞാൻ അധികം ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കലില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു രണ്ടാളും തിന്നൂല. അപ്പോൾ അത് വല്ലാത്തൊരു വേദനയാണ്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കലില്ല.
ഓരും കൂടി തിന്നണത് മാത്രം കണക്കാക്കിയിട്ട് ഉണ്ടാക്കും. അപ്പോൾ മോന് ഓർക്ക് ചായ കൊടുക്കാനായിട്ട് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഓനെ അതും കൂടി കഴിഞ്ഞാൽ ഓൻ്റെ ചായ കൂടിയൊക്കെ തുടങ്ങാമല്ലോ. അപ്പോഴേക്കും എനിക്ക് കുത്തപ്പം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഓൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ ഓൽക്ക് വേഗം കൊടുക്കട്ടെ, എന്നാൽ കുക്കി സ്വസ്ഥമായിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുകയെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഞാൻ മാവൊക്കെ അരച്ച് കഴിഞ്ഞിന് കേട്ടോ. ഇനി കുറച്ച് തേങ്ങ ചിരവിയിട്ട് മാവിലിട്ട് കൊടുക്കണം. അപ്പം അരി അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് തലേന്നത്തെ ചോറ് അരച്ച് കൊടുക്കണം കേട്ടോ. കുത്തപ്പത്തിന് ഒരിത്തിരി സോഫ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് അരച്ച് കൊടുത്തണ്. അപ്പോൾ ഇനി എന്തായാലും വേഗം തേങ്ങയൊന്ന് ചിരവിയിട്ട് കുറച്ച് തേങ്ങയും കൂടി അതിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കുത്തപ്പത്തിന്. അപ്പോൾ ഞാൻ ഇങ്ങനെ തേങ്ങ മിക്സിയിൽ അരക്കലില്ല കേട്ടോ, ഇങ്ങനെ ചിരവി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യൽ. പിന്നെ ഒരു കൈപ്പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. സ്പൂൺ കൊണ്ട് എടുക്കില്ല എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്താൽ അതായി എന്നുള്ളൊരു രീതിക്ക് ഇടുന്നതാണ് കേട്ടോ. അല്ലാതെ സ്പൂൺ ഇല്ലാഞ്ഞിട്ടോ ഇടായിട്ടോ ഒന്നുമല്ല കേട്ടോ. കൈ കൊണ്ട് എടുക്കുമ്പോൾ അതൊരു കുഞ്ഞ് കണക്കായിട്ട് കിട്ടും, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ അങ്ങനെ എടുക്കണത്. അല്ലാതെ സ്പൂൺ ഇട്ടില്ലല്ലോ എന്ന് ചോദിക്കരുതേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു മയത്തത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ല അടിപൊളി മിക്സായിട്ടത് കുത്തപ്പത്തിനുള്ള അടിപൊളി മിക്സായി. കുറച്ച് പച്ചരിൻ്റെ കൂടെ നമുക്ക് ചോറും കൂടി അരച്ചു കൊടുത്താൽ സൂപ്പറാണല്ലോ. അങ്ങനെ എന്തായാലും കുത്തപ്പം അടുപ്പത്ത് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പം ഇന്ന് ചോറൊന്നും വെച്ചിട്ടില്ല, ചോറൊക്കെ വൈകിട്ട് ഉണ്ടാക്കുക. വൈകിയ പണിയാണല്ലോ ഇന്നത്തെ ദിവസം. അപ്പം ഈ കുത്തപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ അടുപ്പത്ത് തന്നെ ചോറുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം ഞാൻ വേഗം തീയൊന്ന് കത്തിച്ചെടുക്കട്ടെ. അപ്പോൾ ഓലക്കൊടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ണീരൊക്കെ ഒന്ന് വാരിയതിന് ശേഷം തീയൊന്ന് പിടിപ്പിക്കുന്നുണ്ട്. തീ പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കത്തി കിട്ടാൻ ഭയങ്കര പണിയാട്ടോ. ചില സമയം രാവിലെ കത്തി കിട്ടാൻ ഭയങ്കര പാടാണ്. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും അതൊന്ന് തീ പിടിപ്പിച്ച് ഇങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ തീയൊക്കെ ഉഷാറായിട്ട് കത്തുന്നുണ്ട്. ഇനി ആ പത്തിരി ചട്ടി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഞങ്ങളെ നാട്ടിലേക്ക് അതിനെ പത്തിരി ചട്ടി എന്നാട്ടോ പറയുക. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്ത് ഒന്ന് വെച്ച് കൊടുത്തണ്. ഇനി അത് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. നല്ലോണം ചൂടായാലേ ആദ്യം ഒഴിക്കണ കുത്തപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ചൂടായി കഴിഞ്ഞപ്പം ഓരോരോ കയ്യിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യത്തെ കയ്യിൽ തന്നെ ഒഴിച്ചു കൊടുത്തിന്. ഇനി കുത്തപ്പം വെന്തോന്ന് ഇടയ്ക്കൊന്ന് നോക്കിട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വെന്തിന് കേട്ടോ. ഇനി അതൊന്ന് എടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാട്ടോ. നല്ല മധുരമുള്ള ചായൻ്റെ കൂടെ ഇത് നല്ല ചൂടിൽ തിന്നാൻ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. ഇവിടെ ചേട്ടനും അമ്മയ്ക്കും അബിക്കും വലിയ കുഴപ്പമില്ലാതെ തിന്നും. പക്ഷെ നന്ദുവിന് തീരെ ഇഷ്ടമല്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞു, നന്ദു ദോശ ഉണ്ടാക്കണ പോലെ തന്നെയല്ലേ ഇത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു കുഴപ്പമില്ല, ഈ തിന്നോന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട അമ്മേ, ഞാൻ ഇത് തിന്നൂലെന്ന് അമ്മയ്ക്ക് അറിയൂലേ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഓള് പിന്നെ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്, ഇനി ഇന്ന് പരീക്ഷയാണല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് അരിയൊക്കെ വറുത്ത് തേങ്ങയൊക്കെ ചിരവിയിട്ട് ഓള് ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ഓളെന്നെ നോക്കിയിട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ചുട്ടോണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഇവിടെ ചായക്ക് വെയിറ്റിങ്ങിലാട്ടോ. കുറച്ച് നേരം വൈകിയല്ലോ, അതുകൊണ്ട് തന്നെ ആവണ ആവണ കടിയൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും കുടിക്കുക എന്നുള്ളൊരിതിൽ നിൽക്കുകയാണ്. അപ്പോൾ അബി കുറേ നേരമായിട്ട് പറയുന്നുണ്ട്, അമ്മ വിശക്കുന്നുണ്ട്, വേഗം ഉണ്ടാക്ക് വേഗം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഓന് രാവിലെ ആയ ചായ കിട്ടണം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വൈകി പോയപ്പോൾ ഓനത് തീരെ പറ്റിയില്ല. പക്ഷെ ഓന് എണീക്കാനൊക്കെ നേരം വൈകീന്, എന്നാലും ഓനത് വല്ലാതെ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടെണ്ണക്കായി ഒരു രണ്ടെണ്ണമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഓന് വേഗം ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഫസ്റ്റിലായത് തന്നെ ഓൻ എടുത്തുകൊണ്ട് പോയിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഓരോ കോളേജിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാട്ടോ ചായ ഉണ്ടാക്കണതും ഞാൻ ഓൻ ചായ കുടിക്കുന്നതും ഒക്കെ. അപ്പോൾ ഇന്നലെ ഓരോ കോളേജിലൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഓന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവില്ല. ഇന്നലെ വൈകുന്നേരം വന്നപ്പം തൊട്ട് പറയൽ തുടങ്ങിയെന്ന് കേട്ടോ. അപ്പോൾ അത് കേൾക്കാനും ഞാനും നല്ല ഇൻട്രസ്റ്റ് കാണിച്ച് ഓൻ്റെ കൂട്ടുകാരെ പറ്റിയിട്ടും ഓര് ഇന്നലെ എല്ലാവരും കൂടി ഹോട്ടലിൽ പോയിട്ട് പൊറോട്ടയും ചെമ്മിക്കറിയൊക്കെ തിന്ന് എന്നൊക്കെ പറയാണ്. അമ്മേ ആ കുട്ടി വാങ്ങി തന്ന് ഞങ്ങൾക്കെല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പോയൊന്നും തിന്നരുത്, ഓരോ പൈസയൊക്കെ പോവൂലേ എല്ലാവരും പോയി തിന്നാൽ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ പറയണം അമ്മ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഓന് എല്ലാവർക്കും വാങ്ങിത്തരും. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പോയി തിന്നരുതെന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല അമ്മേ, ഫ്രണ്ട്സുകൾ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും പോവും, ഓൻ വിളിച്ചിട്ട് പോയതാണ് അല്ലാതെ പോയതൊന്നുമില്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ഓൻ കോളേജിൽ പോകൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളല്ലോ ആ കോളേജിൽ പോകൽ തുടങ്ങിയിട്ട്. അപ്പം തന്നെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ആയിന്ന് ഓൻ തന്നെ പറയുക. അമ്മ എല്ലാവരും നല്ല പരിചയമായി, ഇപ്പം എല്ലാവരും കൂടെ ഞാൻ പോകലൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അമ്മ പറയുന്നുണ്ട് ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ കുത്തപ്പം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അമ്മയ്ക്ക് കിട്ടില്ല കേട്ടോ. കൈ നല്ല ബലം പ്രയോഗിച്ച് കിട്ടണം എന്നപ്പം അതേപോലെ തന്നെ എടുക്കും വേണം. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കിയപ്പോൾ അമ്മ ചായ കുടിക്കാൻ വേണ്ടി എടുക്കാൻ വന്നപ്പോൾ നല്ല ചൂടാന്ന് പറയാം കേട്ടോ. അപ്പോൾ അബി രണ്ടെണ്ണം എടുത്തോണ്ട് പോയി, അമ്മ ഒന്ന് എടുത്തോണ്ട് പോകുന്നുണ്ട്. അമ്മയ്ക്കും ചായ കുടിക്കണം. എല്ലാവർക്കും സമയം തെറ്റിയപ്പോൾ ആകതായി. പിന്നെ അമ്മയ്ക്ക് നല്ല പനിയാണ്. പനി ആയതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പണിക്ക് പോയിട്ടില്ലെന്ന് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം പോവലുണ്ട്. അപ്പോൾ അത് പോകാൻ പറ്റില്ല. അപ്പം കുഴപ്പമില്ല, എന്താ പറയുക പനി ആയതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അമ്മ പണിക്ക് പോണതിനോട് ഇപ്പം ഞങ്ങൾക്ക് താല്പര്യമില്ല കേട്ടോ. പക്ഷെ അമ്മ അമ്മേൻ്റെ ഇഷ്ടത്തിന് പോവുകയാണ്. അപ്പം പിന്നെ തടയണ്ടെന്നും വിചാരിച്ചതാട്ടോ. ഡോക്ടർ പറയും കൂടി ചെയ്തുകൊണ്ട് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ പോവാമെന്ന് പറഞ്ഞുകൊണ്ടും കൂടി പോവുകയാണ്. അപ്പോൾ കൈക്കൊരു ബലം കിട്ടാനും ആയാസം കിട്ടാനൊക്കെ ആട്ടോ പോവണത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ അടുക്കള പണിയിൽ തന്നെ ആകുമ്പോൾ എല്ലാവരും ഇന്ന് അടുക്കളയിൽ വന്ന് വർത്തമാനം പറയാനുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും നമുക്ക് കൂടെ കൂടി തന്ന് ഓരോ വർത്തമാനവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ കുത്തപ്പം ഫുള്ളായിട്ട് ചുട്ട് കഴിഞ്ഞിട്ടോ അപ്പോൾ നമ്മൾ അടുപ്പ് കാലിയായിന്. ആ അടുപ്പത്തേക്ക് വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ ആ പണി അങ്ങോട്ട് കഴിഞ്ഞില്ല. പാത്രം ഒരുപാട് കഴുകാനുണ്ട്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു സെറ്റാക്കിയതിന് ശേഷം മാത്രമേ പാത്രം കഴുകാൻ നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം അരി ഇടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള തയ്യാറെടുപ്പ് നോക്കണം. വെള്ളം വേഗം ചൂടാകും. അത്യാവശ്യം നല്ല വിറകാട്ടോ കത്തിച്ച് കൊടുക്കണത്. പിന്നെ ഞാനും ചേട്ടനും ചായ കുടിക്കായിരുന്ന്. എനിക്ക് വിശന്നിട്ടാകെ പിരിയിളകിയ പോലെ ആയിട്ടോ. അപ്പോൾ ഞാനും വേഗം ചായ കുടിക്കായിരുന്നു. ചേട്ടനും വന്നിരുന്ന്. അപ്പോൾ ഞങ്ങൾ കുത്തപ്പവും മീൻ കറിയും ഉണ്ട് രാത്രിയത്തെ ആ കറിയും കുത്തപ്പവും കൂടി തിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ നന്ദുമോൾ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ഒന്ന് അടിച്ചു തരാൻ നോക്കുകയാണ് കേട്ടോ.
മൊത്തത്തിലൊന്ന് അടിച്ചു വാരണം. ആ നന്ദുമോളെ സ്കൂളിൽ നിന്ന് മാഷ്മാരും ടീച്ചർമാരൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. പരീക്ഷ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കുന്നുണ്ടോ കുട്ടികൾ പഠിക്കുന്നുണ്ടോ നോക്കാനായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് വിളിച്ച് രാവിലെ തന്നെ. അപ്പോൾ നന്ദുമോൾ പറയണം, അമ്മേ ചിലപ്പോൾ മാഷ് വരും, പറയാതെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മാഷ് വഴിയൊക്കെ ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിന്. അപ്പോൾ എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കാമല്ലോ. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരലൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പാത്രം കഴുകൽ പിന്നെ നമ്മൾ അടുക്കളയിലല്ലേ. അപ്പോൾ ഞാൻ വേഗം ഫുള്ളായിട്ടൊന്ന് അടിച്ച് വൃത്തിയാക്കിയിടട്ടെ, ചിലപ്പോൾ എല്ലാവരും വരാൻ സാധ്യത ഉണ്ട് അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ പിന്നെ മാഷ് മാത്രമായിട്ട് വന്നു കേട്ടോ. മാഷ് വന്ന് വന്നപ്പോൾ നന്ദുമോൾ പഠിക്കാതിരിക്കുന്നതൊക്കെ തന്നെയാണ് കണ്ടത്. നന്ദുമോൾ പഠിക്കാനൊക്കെ പഠിക്കും, കുഴപ്പമില്ല. പക്ഷേ ഇടയ്ക്ക് അവർക്കൊരു മടിയാണല്ലോ. ആ സമയത്ത് വരാത്തത് നന്നായി എന്ന് പറയാട്ടോ ഞാൻ. അങ്ങനെ നന്ദുമോൾ കൊലായിലിരുന്ന് പഠിക്കുമ്പോഴാണ് മാഷ് വന്നതും പോയതൊക്കെ. അപ്പോൾ ഓരോ സ്കൂളിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആട്ടോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. പരീക്ഷ ആയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെന്താ ചെയ്യുന്നതെന്ന് അന്വേഷിക്കാൻ വീട്ടിലേക്ക് വരും കേട്ടോ. അത് ആദ്യമേ ഉള്ളതാണ്, പക്ഷേ ഇപ്പം അങ്ങനെ വന്നതെന്ന് മാത്രം. അപ്പം ഞാൻ വേഗം അടിച്ചു വാരലൊക്കെ കഴിക്കുകയാണ് കേട്ടോ. മാഷ് വന്ന് പോയതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കി അടിച്ചു വാരലൊക്കെ തുടങ്ങിയത്. അതിൻ്റെ ഇടയിലാണ് വന്നതൊക്കെ. അപ്പം വേഗം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയെടുത്ത് മാഷ് കൊലായിൽ ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ. അങ്ങനെ നന്ദുമോൾക്കൊന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പരീക്ഷ. അതുകൊണ്ട് തന്നെ അവൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോവുക. പിന്നെ രാത്രിയിൽ ട്യൂഷനും ഉണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം സ്കൂളിൽ നിന്ന് തന്നെയുള്ള പഠിക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം പഠിപ്പിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ വീട്ടിലിരുന്നിട്ട് അത്യാവശ്യം കുറച്ചൊക്കെ പഠിക്കാനേ അവർക്ക് ഉണ്ടാവുള്ളൂ. ബാക്കി ട്യൂഷൻ ക്ലാസ്സിൽ തന്നെ അവർ പഠിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അടിച്ചേരി അടിച്ചേരി ഞാൻ അടുക്കളയിലെത്തിന്. ഇനി ഇത് വേഗം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം നല്ല വെള്ളം കൊണ്ടുപോയി വെക്കണതാട്ടോ. നമ്മൾ കുടത്തിൽ കിണറിന്ന് കൊണ്ടുവന്ന് വെക്കണതാണ്. വേറെ വലിയ പാത്രത്തിൽ ഒഴിച്ച് വെക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കൊണ്ടുവരുന്നത് അങ്ങനെ തന്നെ കുടത്തിലാക്കിയിട്ട് വെക്കണതാണ് കേട്ടോ. അത് ഓരോരോ കുഞ്ഞു പാത്രത്തിലേക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ പാത്രങ്ങളൊന്നും ഇല്ല, വാങ്ങായിയാണ് കേട്ടോ. കാരണം വലിയ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചാൽ ഒരു ചൊയ വരുമല്ലോ. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ കുടത്തിലാക്കി വെക്കുമ്പോൾ പിന്നെ അത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ആ വെള്ളം അങ്ങോട്ട് കഴിയും. അപ്പം പുതിയ വെള്ളം കൊണ്ടുപോയി വെക്കും ചെയ്യാമല്ലോ. അപ്പോൾ അതിനോട് പ്ലാസ്റ്റിക്കിൻ്റെ ചൊയയും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊണ്ടുവെക്കണത്. ഇതാകുമ്പോൾ നമ്മൾ വേഗം പെട്ടെന്ന് എടുത്ത് തീർന്നോളുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വേഗം ഒന്ന് ചു വെള്ളം ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിയൊക്കെ ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇന്ന് വേവുള്ള അരി തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വീട്ടിൽ എല്ലാവരും ഉള്ള സമയമല്ലേ, ആർക്കും കൊണ്ടുപോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് വേവുള്ള അരി എടുത്തിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അത് നമ്മൾ പണിയൊക്കെ കഴിയുമ്പോഴേക്ക് സാവധാനമായാൽ മതിയല്ലോ, കുഴപ്പമില്ല. സാവധാനം ആയ ചേട്ടനും പറയുന്നുണ്ട് സാവധാനം ആയാൽ മതി, ഈ നല്ല വേവുള്ള അരി എടുത്തിട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ അരിയൊക്കെ ഒന്ന് വേഗം കഴുകിയിട്ടെ. അപ്പോൾ അനുചേട്ടൻ പുറത്തുണ്ട്. അപ്പോൾ അനുചേട്ടനോട് ഞാൻ രണ്ട് കഷ്ണം വിറക് ഒന്ന് എടുത്ത് തരുമോ എന്നൊക്കെ ചോദിക്കുക. ഞാൻ എടുത്ത് തരൂല എന്നൊക്കെ പറഞ്ഞ് എന്നോട് സ്റ്റണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നിറഞ്ഞോന്നൊക്കെ നോക്കുന്നുണ്ട് ആൾ. അപ്പോൾ വീട്ടിലുണ്ടാകുമ്പോൾ അത്യാവശ്യം ഹെൽപ്പൊക്കെ ചെയ്ത് തരും കേട്ടോ. വെള്ളം കൊണ്ടുപോയി തരാനും അങ്ങനെ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അരിയൊക്കെ വേഗം കഴുകിയെടുത്ത് വേഗം ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇതിനി എപ്പോഴാണ് വേവുക എന്താ ഒന്നും അറിയില്ല. പക്ഷെ നല്ല വിറക് ഇട്ട് കൊടുത്ത് കത്തിക്കണം, എന്നാലേ ഇത് പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടുള്ളൂ. നമുക്ക് റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ അരി ഉണ്ട്, എന്നാലും വീട്ടിലെല്ലാവരും ഉള്ള സമയത്ത് ഇത് ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. റേഷൻ പീടികയിലെ അരി രാവിലെയാണല്ലോ നമുക്ക് ഉപകാരത്തിൽ പെടുക. എല്ലാവർക്കും സ്കൂളിൽ കൊണ്ടുപോകാനും പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് എളുപ്പത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഞാൻ അവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് പാത്രം ഇതുവരെ കഴുകിയിട്ടില്ല കേട്ടോ. ഈ അരി ഇടലും കൂടി കഴിഞ്ഞിട്ട് ഞാൻ അതിന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ ഇടയിൽ വേറെ വേറെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടൻ റോക്കി മോനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി നടത്തിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ആൾ ചായയൊക്കെ കുടിച്ച് ഉറങ്ങുകേനിട്ടാ. അപ്പോൾ അതാണ് കേട്ടോ, നമ്മൾ ഓൻ്റെ കഴുത്തിലൊരു കുടുക്കിട്ട് കൊടുക്കണം, എന്നാലേ പുറത്തിറക്കാൻ പറ്റുള്ളൂ. ഓനത് ചേട്ടൻ ഇടുമ്പോൾ ഭയങ്കര പുന്നാരാട്ടോ. ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ പുന്നാരാണ്. ഞങ്ങൾ ആരെ കണ്ടാലും പുന്നാരാട്ടോ. ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ചേട്ടനായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചേട്ടൻ നമ്മൾ പോവാ നടക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ പോവാൻ വേണ്ടി തയ്യാറാവുക കേട്ടോ. പോവാണ് ചേട്ടൻ്റെ കൂടെ. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥ. അപ്പോൾ ഞാൻ നല്ലൊരു വിറകിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ചേരി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. എന്നാൽ ഇത് രണ്ടും കൂടിയാകുമ്പോൾ ഉഷാറായിട്ട് കത്തിക്കോളും. പിന്നെ വേഗം പാത്രം കഴുകാനും നിൽക്കണം. പാത്രം കഴുകാൻ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പൊറുതികേടാണ്. ആ ഒരു പണി കഴിഞ്ഞാലേ ഏറ്റവും വലിയ സമാധാനമുള്ളൂ. പാത്രം കഴുകൽ കുറച്ച് പണിയുള്ള പോലെയാണ്. അത് അത്യാവശ്യം ഇങ്ങനെ കൂട്ടിയിട്ടുകൊണ്ട് തോന്നുകയാണ് കേട്ടോ. അപ്പാപ്പ ഉള്ളത് അന്ന് അപ്പാപ്പൻ കഴുകി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇന്ന് അങ്ങനെ കഴുകാത്തതുകൊണ്ടാണ് സംഭവം ഇങ്ങനെ ആയത്. എന്തായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് പാത്രം തേച്ച് ആദ്യം കഴുകിയെടുക്കുകയാണ്, പിന്നെയും കുറച്ച് തേക്കുക കഴുകിയെടുക്കുക, അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. മൊത്തത്തിൽ തേച്ച് കഴുകിയെടുക്കാനുള്ളൊരു സൗകര്യം സിങ്കിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ചെറിയ സിങ്കാണ്. പിന്നെ അടുക്കളയിൽ എല്ലാം കൂടി ഒരുമിച്ച് വെക്കാനുള്ള ആ ഒരു സൗകര്യവും ഇല്ല കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യണത്. ആദ്യം ഞാൻ കുറച്ച് കഴുകിയെടുക്കും, പിന്നെ മൊത്തത്തിൽ പിന്നെയും തേക്കും, പിന്നെയും കഴുകും, അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പം ചേട്ടൻ പറയും ചെയ്യും പുറത്ത് കൊണ്ടുവച്ച് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയൂലേന്ന്. പക്ഷെ പെട്ടെന്ന് കഴിയൂല, കാരണം അത്രയും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ കഴുകുകയുള്ളൂ കേട്ടോ. കുറച്ച് കഴുകിയിട്ട് പിന്നെ കുറച്ച് കഴുകും, പ്രശ്നമില്ല. നമ്മൾ ഒറ്റയ്ക്കല്ലേ കഴുകണത്, അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ രീതിക്ക് ചെയ്തെടുക്കാനും കഴിയുമല്ലോ. അപ്പം ഞാൻ എന്തായാലും അങ്ങനെ അങ്ങോട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് വേണം ഇന്ന് പോവാനും കൂടിയുണ്ട്. അനീഷേട്ടൻ്റെ വീട് വരെയൊക്കെ ഒന്ന് പോകണമെന്ന് അങ്ങനെ രാവിലെ തൊട്ടേ പറയുന്നുണ്ട്. വേഗം പണിയൊക്കെ കഴിച്ചോ പണിയൊക്കെ കഴിച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ പണിയൊക്കെ കഴിച്ചോ എന്ന് പറയാന്നല്ലാണ്ട് പണി പെട്ടെന്ന് കഴിഞ്ഞിട്ടുന്ന കാര്യമൊന്നും തോന്നില്ല. ഇന്നൊക്കെ വല്ലാത്തൊരു നേരം വൈക്കാണ്. നേരം വൈകി എണീച്ചാൽ തന്നെ നമുക്കൊരു നേരം വൈക്കാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഈ പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ. അമ്മയും പറയുന്നുണ്ട് വേഗം പണിയൊക്കെ കഴിച്ചൊരു ഭാഗത്ത് ഇരുന്നൂടെയെന്ന്. പിന്നെ ഞാൻ സ്ലോ അല്ലേ, സ്ലോയിൽ ചെയ്യുന്നതാണ് കേട്ടോ, കുഴപ്പമില്ല. ആക്കം പോലെ അങ്ങനെ ചെയ്താൽ മതിയല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ പാത്രം മൊത്തം കഴുകിയെടുത്ത് ഇന്ന് പരിപ്പ് തക്കാളിയും ചീരയും കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. മീൻ കറി കുറച്ചുണ്ട്, നായ്ക്കുട്ടികൾക്ക് അവിടെ ഉണ്ട്. പിന്നെ മീൻ കുറച്ച് ഫ്രിഡ്ജിലുണ്ട്, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ ഇന്ന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നായ്ക്കുട്ടികൾക്ക് രാത്രിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓൽക്കുള്ള മീൻ അവിടെ എടുത്ത് വെച്ചതുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും തക്കാളിയും പരിപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചെടുക്കട്ടെ. പിന്നെ നമുക്ക് ചീര അതിലേക്ക് ഇട്ട് കൊടുത്താൽ ചീരക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം.
ഇന്നലെ അമ്മ കുറച്ച് ചീരയൊക്കെ പറിച്ചിട്ട് അരിഞ്ഞിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിന് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഇനി ഒന്ന് കഴുകി വെക്കാനേ ഉള്ളൂ. അരിയലൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അവന് വേഗം കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടോ. വേഗം ഇത് രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ പരിപ്പ് സൂപ്പറായിട്ട് വെന്തിട്ടും. പിന്നെ ഞാനിതാ ഇന്നലത്തെ ആ ചീര കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. ഇനി ഇത് വേഗം നല്ല ഉഷാറായിട്ടൊന്ന് കഴുകിയൊക്കെ അവിടെ വെക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറൊക്കെ വെന്തിട്ടോ. ചോറ് സൂപ്പറായിട്ട് വെന്താണ്. നല്ല വേവുള്ള അരിയാന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഇടയിൽ ഒരുപാട് പണികളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ആ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ നന്ദമോള് കുളിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാട്ടോ. സ്കൂളിൽ ഞാൻ പിന്നൊക്കെ നേരം വൈകിട്ടാണ് നടക്കുക. പരീക്ഷ ഉച്ചയ്ക്കാണല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ വേഗം പണിയൊക്കെ കഴിച്ചു, എനിക്ക് പോണ്ടേ, പന്ത്രണ്ടര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ ആൾക്ക്. അപ്പോൾ എന്താ അറിയില്ല, നടക്കുക തന്നെയാണ്. മാഷ് വന്ന് പോയ ടെൻഷനിലൊക്കെയാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പഠിക്കണതല്ലേ കണ്ടത്, കളിക്കണതൊന്നല്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഓരോ പ്രായത്തിലുള്ള കുട്ടികളിപ്പം കളിക്കാനൊന്നും എന്തായാലും പോവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓള് വീട്ടിലിരുന്ന് അത്യാവശ്യം പഠിക്കണതൊക്കെ തന്നെയാണ് മാഷ് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റിയും കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ കുക്കറിൽ പരിപ്പൊക്കെ വെന്ത് കിട്ടീന്. ഇനി വേഗം അതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചട്ടിയിൽ അടുപ്പത്ത് കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അടുപ്പിൽ നല്ല തീയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പത്തേക്ക് ചട്ടി വെച്ചിന്. നമ്മളെ കുക്കറിൻ്റെ അടിയിലൊക്കെ കരി പിടിക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് കഴിയാനായാലും ഇങ്ങനെയാണ്, വേഗം കുക്കറിൻ്റെ മേലൊക്കെ കരി പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ചേട്ടനും പറയുന്നുണ്ട് നല്ല സിഗ്നൽ ഉണ്ടല്ലോ, ഗ്യാസ് തീരാനായി തുടങ്ങിനല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതാണ് ഇപ്പം പേടി. ഗ്യാസും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതാണ് ഏറ്റവും വലിയ പേടി. അപ്പോൾ ചീര കഴുകിയത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിക്കുന്നുണ്ട് ഇത്ര തോനെ ചീര ഇപ്പം എന്തിനാ, ആരാ തിന്നുക എന്നൊക്കെ വിചാരിക്കുക കേട്ടോ. പക്ഷേ ഇത് വെന്ത് വരുമ്പോൾ ഇത്ര ഉണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ എത്ര ചീര ഇട്ട് കൊടുത്താലും പിന്നെ അത് ഉപ്പേരി ഉണ്ടാക്കി കഴിയുമ്പം തീരയിലില്ലാത്ത പോലെ തോന്നുമല്ലോ അല്ലേ. അപ്പോൾ അതാ ചട്ടിയിലിട്ട് നല്ലൊന്ന് ഒന്ന് വാടി വന്നപ്പം തന്നെ ചീര അത്യാവശ്യം ഇല്ലാത്ത പോലെ ആയിട്ടോ. അപ്പോൾ പരിപ്പും തക്കാളിയൊക്കെ വെന്തയിലേക്ക് ചീര ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. സൂപ്പറായിട്ടൊന്ന് തിളച്ചൊന്ന് വേവട്ടെ. ഇല ഇലക്കറി ആയാലും ഇലയൊന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ഇത് അഭിമോന് നല്ല ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഓനെയും കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ പച്ചക്കറി വെക്കുക. ഓന് ഇതുണ്ടായാൽ മതി ചോറ് തിന്നാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നല്ലോണം തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടോ പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കലക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത ചെമ്പിൽ നല്ല തിളച്ച വെള്ളം എപ്പോഴും അടുപ്പത്തുള്ളതുകൊണ്ട് തന്നെ തിളച്ച വെള്ളം ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതെന്തായാലും പെട്ടെന്നൊന്ന് തിളച്ച് കിട്ടണം. കുറച്ച് മഞ്ഞപ്പൊടീൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് സൂപ്പറാക്കി എടുക്കണം. അപ്പോൾ വൈകുന്നേരത്തേക്കും ഈ കറി തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി എന്താണെന്ന് അറിയില്ല. എല്ലാവരും തിന്നു കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് തിന്നു കഴിഞ്ഞാൽ എന്താ പാടെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഇനിയൊരു കറി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്യാസുമ്മ വെച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചതാണ്. അല്ലാതെ അപ്പം കാത്തിരിക്കാനായിട്ടുള്ള നേരമൊന്നുമില്ല. സമയം ഒരു മണിയൊക്കെ ആവാനായി. ഒരുപാട് തിരുമ്പിയെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിഷീനിലിടണ്ട, കല്ലുമ്മ തന്നെ തിരുമ്പിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. വീട്ടിലുള്ള സമയത്തും അത്യാവശ്യം എന്താ ഒരു സുഖമില്ലായ്മ ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ ചില ദിവസം മിഷീനിലിടുള്ളൂ. നമ്മൾ അടുപ്പൊക്കെ ചീത്തയായിട്ടോ, കറിയൊക്കെ അതിന് തിളച്ചിട്ട് ചിന്തിയതും ചോറ് തിളച്ച് ചിന്തിയതൊക്കെ ഉണ്ട്. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചൂട് അടുപ്പൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇപ്പം അത് തൊടാൻ നിന്നാൽ കൈക്ക് നല്ല പൊള്ളലേൽക്കൂട്ടോ, നല്ല ചൂടാണ് അവിടെ. അപ്പോൾ മിഷീനിലിടാതെ പുറത്തുനിന്ന് തിരുമ്പാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ ഒന്ന് കിടന്നുറങ്ങുന്നുണ്ട്, അമ്മയും കിടക്കുന്നുണ്ട്, അഭിമോൻ കളിക്കാൻ പോയി, നന്ദുമോൾക്ക് പോകാനൊക്കെ ഉള്ള സമയമായിയൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എല്ലാവർക്കും ഒന്ന് ചോറ് കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വേഗം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്. പാത്രം കഴുകാൻ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, അതൊക്കെ കഴുകിയെടുക്കുക, കുഴപ്പമില്ലാത്ത കാര്യമാണ്. ഇത് തുടച്ചെടുക്കുമ്പോഴാണ് വല്ലാത്തൊരു എന്താ പറയുക പണി കേട്ടോ. ചോറ് കറി തിളച്ച് ചിന്തിയതും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ അതിൻ്റെ ശേഷം അടിച്ച് തരാൻ നിന്നിട്ടോ. കുറച്ചൊന്ന് അടിച്ചു വരാണ്ട്, ഇനി ബാക്കിയൊക്കെ രാവിലെ അടിച്ചു വാരിയപ്പം പിന്നെ എല്ലായിടത്തും വേറെ അടിച്ചു തരേണ്ട ആവശ്യമില്ല ഇനി. അപ്പോൾ ഇതും കൂടി ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി നന്ദമോളിതാ പോവാൻ റെഡിയായി പോവാൻ നിൽക്കുകയാണ്. എനിക്ക് ചോറൊന്നും വേണ്ടമ്മേ, ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് തിന്നാന്ന് പറയാം. അപ്പോൾ അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തിരുമ്പാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നന്ദമോളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം തിരുമ്പാനുണ്ട് കേട്ടോ. എന്തായാലും കല്ലുമ്മ തന്നെ തിരുമ്പാന്ന് വിചാരിച്ച് തിരുമ്പുകയാണ്. വേഗം തച്ച് തിരുമ്പി എടുക്കണം കേട്ടോ. നല്ല വെള്ള ടോപ്പാണ് യൂണിഫോമിൻ്റെ, നല്ല ചളിയാണ് കേട്ടോ അതിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ലോണം തച്ച് തിരുമ്പി ഉഷാറാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മളെ തിരുമ്പലും കുളിയും കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളൊന്നും നമ്മൾ കാണിക്കണില്ല കേട്ടോ. ഇത്രയൊക്കെ തന്നെ കാണിക്കണുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലേ ഒന്നും എനിക്കറിയൂല. ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ എന്താ കമൻറ്റുകൾ എന്തൊക്കെയാണ് ഉള്ളത് വെച്ചാൽ ആ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും നമുക്ക് വ്യൂസുകൾ വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരാരും നമ്മളെ വീഡിയോസൊന്നും വല്ലാതെ കാണുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ അത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് നമ്മളെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല, കൂടുതലായിട്ടൊന്നും ഉൾപ്പെടുത്തണമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.